പരമ്പരാഗത ബിസിനസ് രീതികളിൽ നിന്ന് മാറി വേറിട്ട ആശയങ്ങൾ അവതരിപ്പിച്ച് മികച്ച വിജയം നേടുന്നത് ഈ കാലഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ താരതമ്യേന കുറഞ്ഞ മുതൽ മുടക്കിൽ വീട്ടിലിരുന്ന് പോലും മാസം 50,000 രൂപയിലധികം വരുമാനം നേടാൻ സാധിക്കുന്ന ഒരു സംരംഭ ആശയമാണ് ഇപ്പോൾ കേരളത്തിൽ തരംഗമായി കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഉടലെടുത്തതും എന്നാൽ കോവിഡ് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ശക്തമായ അടിത്തറ നേടിയതുമായ ഈ ആശയമാണ് Cloud Kitchen അഥവാ Ghost Kitchen. ഭക്ഷണ വിതരണ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ഈ Cloud Kitchen അടിസ്ഥാനപരമായ ഒരു അടുക്കള മാത്രമാണ്. ഇവിടെ ഭക്ഷണം പാചകം ചെയ്ത് വിൽക്കുന്നു എങ്കിലും ഇത് സാധാരണ ഹോട്ടലുകളിലെയും റെസ്റ്റോറന്റുകളിലെയും രീതികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഒരു ക്ലൗഡ് കിച്ചന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ ഉപയോക്താക്കൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒട്ടും ഉണ്ടായിരിക്കില്ല എന്നതാണ്. മറിച്ച് ഇത് പൂർണ്ണമായും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. Zomato, Swiggy പോലുള്ള പ്രമുഖ Online Food Delivery ആപ്ലിക്കേഷനുകളിൽ നിന്ന് ഓർഡറുകൾ സ്വീകരിക്കുകയും പാചകം ചെയ്ത് ഭക്ഷണം ഡെലിവറി ഏജന്റുമാർ വഴി കൃത്യസമയത്ത് ഉപയോക്താവിന്റെ അടുത്ത് എത്തിക്കുകയും ചെയ്യുക എന്നതാണ് Cloud Kitchen മോഡൽ. മറ്റ് ബിസിനസ്സുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ക്ലൗഡ് കിച്ചണുകൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനും അധികം പണച്ചെലവില്ല എന്നത് സംരംഭകരെ ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. ഒരു സാധാരണ റെസ്റ്റോറന്റ് ആരംഭിക്കുമ്പോൾ ആവശ്യമായ ഭീമമായ നിക്ഷേപം ഇവിടെ ആവശ്യമില്ല. ആകർഷകമാക്കാൻ ലക്ഷങ്ങൾ മുടക്കിയുള്ള ഇന്റീരിയർ ഡിസൈനിന്റെയോ ഉപയോക്താക്കളെ ശ്രദ്ധിക്കാൻ കൂടുതൽ ജീവനക്കാരുടെ ആവശ്യം ക്ലൗഡ് കിച്ചണുകൾക്കില്ല. ഒരു റെസ്റ്റോറന്റിന് വേണ്ട ചെലവുകളിൽ വലിയൊരു ഭാഗം സ്ഥലത്തിന്റെയും വാടകയും ഫർണിഷിങ്ങിനാണ്. Cloud Kitchen ആകുമ്പോൾ നഗരത്തിന്റെ പ്രധാന ഭാഗത്തോ ആകർഷകമായ സ്ഥലത്തോ ആയിരിക്കണമെന്നില്ല. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം മാത്രം മതി ഈ ബിസിനസിന്റെ വിജയത്തിന്. ഇത് ഓപ്പറേറ്റിംഗ് ചെലവ് ഗണ്യമായി കുറയ്ക്കുന്നു. ക്ലൗഡ് കിച്ചണുകളിലൂടെ ഏത് തരത്തിലുള്ള ഭക്ഷണവും തയ്യാറാക്കി വിതരണം ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ വിഭവങ്ങൾ, കോണ്ടിനെന്റൽ, ചൈനീസ്, അറബിക് വിഭവങ്ങൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പ്രാദേശിക പലഹാരങ്ങൾ തുടങ്ങിയ ഉപയോക്താക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് മെനു വൈവിധ്യവൽക്കരിക്കാം. മികച്ച രീതിയിൽ ഭക്ഷണം പാചകം ചെയ്യാൻ കഴിവുള്ളവർക്ക് അവരുടെ പാചക വൈദഗ്ധ്യം ഉപയോഗിച്ച് ക്ലൗഡ് കിച്ചണിലൂടെ നല്ലൊരു വരുമാനം നേടാനാകും. ബിസിനസ് രംഗത്ത് കടന്നു വരുന്ന പുതിയ സംരംഭകർക്ക് Cloud Kitchen ഒരു മികച്ച തുടക്കമാണ്. വലിയ റിസ്ക് ഇല്ലാതെ ലളിതമായി തുടങ്ങി ഘട്ടം ഘട്ടമായി ബിസിനസ് വളർത്തിയെടുക്കുക എന്നതാണ് ഈ മോഡലിൽ സ്വീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രം. സ്ഥലം കണ്ടെത്തുന്നത് സംരംഭകന്റെ സാമ്പത്തിക ശേഷി അനുസരിച്ച് തീരുമാനിക്കാം. സ്വന്തം കെട്ടിടത്തിലോ അധികമുള്ള ഒരു മുറിയോ കുറഞ്ഞ വാടകയ്ക്ക് ലഭിക്കുന്ന ഒരു വാടക കെട്ടിടമോ ഈ പുതിയ ആശയം പരീക്ഷിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ എവിടെയായാലും ജലലഭ്യത, വൈദ്യുതി, മാലിന്യ നിർമ്മാർജ്ജന സൗകര്യങ്ങൾ എന്നിവ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഒരു ക്ലൗഡ് കിച്ചണിന്റെ വിജയം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ശുചിത്വവും പരമപ്രധാനമാണ്. പാചകത്തിന് ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ഗുണമേന്മ, അടുക്കളയുടെ ശുചിത്വം, ജീവനക്കാരുടെ വൃത്തി എന്നിവയിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യരുത്. ഉപയോക്താക്കൾ ഓൺലൈനിൽ നൽകുന്ന റേറ്റിംഗുകളും റിവ്യൂകളും ബിസിനസിന്റെ വളർച്ചയെ നേരിട്ട് ബാധിക്കുന്നതിനാൽ മികച്ച ഭക്ഷണം നൽകുക എന്നത് നിർബന്ധമാണ്. ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള നിയമപരമായ നടപടിക്രമങ്ങൾ ലളിതവും എന്നാൽ നിർബന്ധിതവുമാണ്. Zomato വഴിയോ Swiggy വഴിയോ ബിസിനസ് ആരംഭിക്കാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ആപ്ലിക്കേഷനുകളിൽ ഒരു വെണ്ടറായി രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. രജിസ്റ്റർ ചെയ്യുന്നതിനായി സംരംഭകന്റെ പേര്, ബിസിനസ് ഇമെയിൽ, ഫോൺ നമ്പർ, അടുക്കളയുടെ പേര്, നഗരം, കൃത്യമായ മേൽവിലാസം എന്നിവ നൽകണം. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് ഉപയോക്താക്കൾക്ക് ഭക്ഷണം എത്തിക്കാൻ കൃത്യമായ മേൽവിലാസം അത്യാവശ്യമാണ്. ഏറ്റവും നിർബന്ധമായും നേടേണ്ട ലൈസൻസ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അനുമതിയാണ്. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് കിച്ചൺ പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിനും ഉപയോക്താക്കളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ഇത് അനിവാര്യമാണ്. കൂടാതെ പ്രതിവർഷം നിങ്ങളുടെ വരുമാനം ഒരു നിശ്ചിത പരിധിക്ക് അധികമാണെങ്കിൽ GSTക്കും നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം. കൃത്യമായ നിയമപരമായ അനുമതികളോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ക്ലൗഡ് കിച്ചണിന് സുഗമമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് കൃത്യമായ പഠനങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നഗരത്തിലോ പ്രദേശത്തോ ഏതുതരം ഭക്ഷണത്തിനാണ് ഡിമാൻഡ് എന്നും വിപണിയിലെ മറ്റു മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്നും മനസ്സിലാക്കണം. അതുപോലെ ഓർഡറുകൾ കൃത്യസമയത്ത് ഡെലിവർ ചെയ്യുന്നതിന് ഡെലിവറി ഏജന്റുമാരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതും നിർണായകമാണ്. Cloud Kitchen രംഗത്തേക്ക് ചുവടുവെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വലിയ ലാഭം നേടാൻ കഴിയുമെന്ന ഒരു മികച്ച അവസരമാണ്. കുറഞ്ഞ മുതൽ മുടക്കിൽ ആരംഭിച്ച് ഗുണമേന്മയും വിപണന തന്ത്രങ്ങളും ഉപയോഗിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ബിസിനസ് മോഡൽ തീർച്ചയായും വലിയ സാമ്പത്തിക വിജയം സമ്മാനിക്കും.